ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് കുറച്ച് മീശോ products ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു നൈറ്റ് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത സൈസ് XXL ആയിരുന്നു. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 398 രൂപയായിരുന്നേ. രണ്ടെണ്ണമാണ് ഉണ്ടായിരുന്ന, ഒരു ബ്ലാക്കും ഒരു റെഡും ആയിരുന്നേ. നല്ല നല്ല ഒരു മെറ്റീരിയലായിരുന്നേ. ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്തിൻ്റെ റേറ്റ് 398 ആയിരുന്നേ. നമുക്ക് രണ്ടെണ്ണമാണ് കിട്ടിയത്. ഇപ്പം ഇതിൻ്റെ റേറ്റൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് ഒരു ബാങ്കിളായിരുന്നു കേട്ടോ. രണ്ട് സെറ്റ് വരുന്ന ഒരു സെറ്റ് വരുന്ന രണ്ട് ബാംഗിൾസ് ആയിരുന്നു. നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോഴും അല്ലാതെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് 1 വീക്കായി. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം കളർ പോവാത്തൊരു ബാങ്കിളായിരുന്നു. അതിനുശേഷം ഞാൻ ഓർഡർ ചെയ്തത് ഒരു മിനി ഫാൻ ആയിരുന്നേ. പക്ഷേ മിനി ഫാൻ എനിക്ക് ഫ്ലോപ്പായി പോയി ഗൈസ്. കാര്യം അത് അതിൻ്റെ ചാർജിങ് കുത്തുന്ന സ്ഥലത്ത് അത് ചെറുതായിട്ടിങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് റിട്ടേൺ ചെയ്തു കേട്ടോ. പക്ഷേ പ്രോഡക്റ്റ് കൊള്ളാം, എനിക്കെന്തോ വന്നത് കുറച്ച് കേടായിട്ടുള്ള സാധനമാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. പിന്നെ ഞാൻ അപ്പം തന്നെ അത് റിട്ടേൺ ചെയ്തു. കണ്ടോ, ഈ കേബിളിൻ്റെ അവിടെയുള്ളൊരു കണക്ഷൻ അത് പോയിരിക്കുകയായിരുന്നു കേട്ടോ. എന്താ സ്വിച്ച് ഓൺ ആക്കിയാൽ ഫാൻ കറങ്ങുന്നതാണ് നമ്മൾ ഇത് മീഷോയിൽ കണ്ടത്. പക്ഷേ എനിക്കുള്ളതത് കേടായിട്ടുള്ളതാണേ വന്നത്. കണ്ടോ, അവിടെ കണക്ട് ചെയ്യുമ്പോഴത്തേക്കും കണക്റ്റ് ആവുന്നില്ലായിരുന്നു. അങ്ങനെ ഞാനത് അപ്പം തന്നെ റിട്ടേൺ ചെയ്തേ. കണ്ടോ, ഇവിടെ കാണിക്കുന്നുണ്ട് ഞാനത്. കണ്ടോ, അതിങ്ങനെ ലൂസായി ലൂസായി പോവുകയാണ്. അതിനുശേഷം ഞാൻ ഓർഡർ ചെയ്തതൊരു നമുക്ക് ഒരു വൈറൽ ബെഡ്ഷീറ്റായിരുന്നു. കാര്യം എൻ്റെ ഓൾറെഡി ഇങ്ങനത്തെ സെയിം കളറുണ്ട്. അപ്പം അതൊന്നും കൂടി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് കുഷൻ കിട്ടുന്നുണ്ട്. പിന്നെ രണ്ട് നല്ല വലിയ ഒരു പില്ലോ കവറ് കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബെഡ്ഷീറ്റാണ് ഇത്. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ യെല്ലോയും എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വൈറ്റും കൂടെ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഞാൻ അടുത്ത് ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു കവറാണേ. കവറെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇന്നേഴ്സും ലെഗിൻസൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇത് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 111 രൂപയായിരുന്നു കേട്ടോ. 3 കവറാണ് എനിക്ക് കിട്ടിയത്. മൂന്നും നല്ല കവറായിരുന്നു. നല്ല സ്പേസൊക്കെ ഉള്ള നല്ല ക്യൂട്ട് കവേഴ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ മൂന്നാമത് ഓർഡർ ചെയ്തത്. അതിന് ശേഷം ഓർഡർ ചെയ്തത് ഈ വീഡിയോ ഞാൻ രണ്ടാമത്തെ ദിവസമാണ് എടുക്കുന്നത്. ഈ കവറ് വന്നിട്ട് ഇതൊരു ബാഗ് പോലത്തെ സംഭവമാണ്. കാരണം നമുക്കിപ്പോൾ കഴുകാനുള്ള തുണികൾ, എന്തെങ്കിലും നമുക്ക് വേണ്ടാത്ത തുണികളൊക്കെ നമ്മൾ മാറ്റി വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു ക്യൂട്ട് ആയിട്ടുള്ളൊരു ഒരു ബാഗാണ് ഇത്. ഇത് കുറച്ച് ഇതിൻ്റെ തയ്യലിനൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് റിട്ടേൺ ചെയ്തില്ല. എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് കഴുകാനുള്ള തുണിയൊക്കെ ഇതിനകത്തായിട്ട് സേഫാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് കഴുകുന്ന സമയത്ത് മാത്രം എടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇത് ക്യൂട്ടായിട്ട് തറയിലൊക്കെ വെക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 124 രൂപയായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഈ ഇടയായിട്ട് കുറച്ച് വെള്ളം കുടിക്കുന്ന കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വലിയ ഒരു കുപ്പി വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഞാനൊരു കുപ്പി വാങ്ങി. അപ്പോൾ ഞാൻ ഈ വാങ്ങിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം 400 രൂപയ്ക്ക് താഴെയുള്ള പ്രോഡക്ട്സുകളാണ് എല്ലാം ഞാൻ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 205 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ഇത്ര സമയത്ത് കുടിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് ഞാൻ അടുത്തതായിട്ട് വാങ്ങിയത്. അപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാം. ഇത് വന്നിട്ട് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണേ. ഇപ്പം നമുക്ക് ചെരുപ്പൊക്കെ ഒരുപാട് ഇങ്ങനെ പുറത്ത് കിടക്കുന്നത് അങ്ങനെ പട്ടിയൊക്കെ കടിച്ചെടുത്തുകൊണ്ട് പോകാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഒരു സ്റ്റാൻഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സ്റ്റാൻഡ് വാങ്ങിയതാണ്. ഈ സ്റ്റാൻഡ് വന്നിട്ട് 253 രൂപയാണ്. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാവേ നിങ്ങൾക്ക്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇതിനകത്ത്. നമുക്കിപ്പോൾ ഒരു അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു സ്റ്റാൻഡാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 12. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ വീടിൻ്റെ താഴെ വന്നിട്ട് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്